അസ്സലാമു അലൈക്കും, welcome back. ഒരു കപ്പ് ഗോതമ്പ് പൊടിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വേഗത്തിൽ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടാ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി കുഴച്ച് ഇതുപോലെ ഡോക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വെള്ളത്തിലിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കേബേജ് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതും ഒരു ചെറിയ തക്കാളി ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതും ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു ചപ്പാത്തിയുടെ മാവ് നമുക്കിതാ ചെറുതാക്കിയിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. ഒരേ വലുപ്പത്തിലുള്ള രണ്ട് വലിയ ബോൾസുകളാക്കിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഗോതമ്പ് പൊടി കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് ഇത് കൈവച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് നമ്മൾ ആ ഒരു റോളർ വെച്ചിട്ട് പരത്തിയെടുക്കാം. ഇപ്പോൾ ഇതാ ഈ രീതിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ചെറിയൊരു കട്ടിയിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അതിലൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. പകുതി ഇട്ട് കൊടുക്കട്ടോ. പകുതി നമുക്ക് രണ്ടെണ്ണാണല്ലോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള കൂടെ ഉള്ള മിക്സാണ്. ഇനിയിപ്പോൾ കൈ വെച്ചിട്ട് എല്ലായിടത്തും ഞാൻ ഇതുപോലെ ഒന്ന് പരത്തി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റീമറിൽ ഒരു വാഴയുടെ ഇല വെച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. രണ്ട് റോളും ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പൊടി ബാക്കി വന്നത് ആ ഒരു രീതിയിലും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഒരു അഞ്ച് മിനിറ്റ് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മാത്രമാണ് ഞാനിതൊന്ന് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടാറാനൊന്നും വെയിറ്റ് ചെയ്യണ്ട, ചൂടോടെ തന്നെ മാറ്റി കൊടുക്കാവുന്നതാണ്. നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഓരോരോ റോളും മൂന്നെണ്ണാക്കിയിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആറെണ്ണാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ലെയറോട് കൂടിയിട്ടുണ്ട് നമ്മുടെ ഒരു സ്നാക്സ് ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചെറിയൊരു സ്റ്റെപ്പും കൂടി ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മൈദ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിലാണ്, കട്ടില്ലാത്ത രീതിയിൽ വേണം നമ്മൾ മൈദ വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു മൈദയിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വേണം കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു റോൾ ഈ ഒരു മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം.
എന്നിട്ട് നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും വേവാനൊന്നുമില്ല, നമുക്ക് വേഗത്തിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ നമുക്ക് ഇത് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. വേഗത്തിൽ തന്നെ ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഒരു പ്രാവശ്യം മാത്രം നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ടെടുത്താൽ മതി. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും ഒന്നെടുത്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി കൂടി നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഉൾഭാഗം നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട.